ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരുന്ന് നല്ലൊരു ജോലി നേടാൻ, നല്ലൊരു വരുമാനം മാസത്തിൽ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു വെബ്സൈറ്റാണ് കേട്ടോ. നമുക്ക് ഡാറ്റ എൻട്രി ജോബ്, അതേപോലെ നമുക്ക് അത്യാവശ്യം എഴുതാൻ അറിയണവർക്ക് എഴുതാം, ഗ്രാഫിക് ഡിസൈനിങ്, അങ്ങനെ നമുക്ക് എന്ത് വർക്കുകളും ചെയ്ത് വെറുതെ എഴുതി കൊടുത്ത് നമുക്ക് ഇതിൽ നിന്ന് പണം സമ്പാദിക്കാം. യാതൊരുവിധ ഫീസ് നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടതില്ല, രജിസ്ട്രേഷൻ ഫീസ് ഒന്നും കൊടുക്കേണ്ടതില്ല. ഇതൊരു വെബ്സൈറ്റാണ്, നമുക്ക് ഫോണിലൂടെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ലാപ്ടോപ്പിലൂടെ ഉപയോഗിക്കാം. നല്ല ഈസി ആയിട്ട് ഉപയോഗിക്കാം. റീമോട്ടീവ് എന്നാണ് കേട്ടോ ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. സാധാരണ ഫോണൊക്കെ ഉപയോഗിക്കാറുണ്ട്, ആർക്കും ഇതിൽ നിന്ന് പണം സമ്പാദിക്കാം. നമുക്കിനി നോക്കാം. ദാ ഇതാണ് റീമോട്ടീവ്. നമുക്കൊന്ന് അടിച്ചു കൊടുത്ത് നോക്കാം. അപ്പോൾ ദാ ഇങ്ങനെ ഒരു ഇതാണ് കേട്ടോ ഓപ്പൺ ആയിട്ട് പോയ part time job, part time ജോലികൾ മലയാളത്തിലാണ് കേട്ടോ എൻ്റെ ഫോണിൽ എഴുതി കാണിക്കുന്നത്. ചിലപ്പോൾ ചിലവരിൽ ഇംഗ്ലീഷിലായിരിക്കും. ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാം ഡാറ്റ എൻട്രി ജോലികളുണ്ട്, ഹോ ഫോം ഫില്ലിംഗ് പ്രോജക്റ്റ് ജോലികളുണ്ട്, പിന്നെ എഴുത്ത് ജോലികൾ, അതായത് നമ്മൾ ഡാറ്റ എൻട്രി പോലെ തന്നെ അതിലിപ്പോൾ പേര് എഴുതി കൊടുക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഫോൺ നമ്പറും കൊടുത്തിട്ട് നമുക്കത് സൈനപ്പ് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും വീട്ടിൽ നല്ല രീതിയിൽ എല്ലാ മാസവും പണം സമ്പാദിക്കാനുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സാധാ വെബ്സൈറ്റിലൊക്കെ നമ്മൾ അങ്ങോട്ട് ചിലപ്പോൾ രജിസ്ട്രേഷൻ ഫീസൊക്കെ അടയ്ക്കേണ്ടി വരും. പക്ഷേ ഇത് ഇങ്ങനെ യാതൊരുവിധ രജിസ്ട്രേഷൻ ഫീസില്ല. അതാ ഡാറ്റ എൻട്രി ജോലികൾ പ്രതിദിനം നമുക്കിന്ന് എണ്ണൂറ് രൂപ വരെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും കേട്ടോ. ഒരു മണിക്കൂർ വർക്ക് ചെയ്ത് എണ്ണൂറ് രൂപ ഇതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റും. പിന്നെ ഫോം ഫില്ലിംഗ് ജോലികളാകുമ്പോൾ അത് നമുക്ക് ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് അറുന്നൂറ് രൂപ വരെ നമുക്ക് ഓരോ ദിവസം ഉണ്ടാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ കോപ്പി കോപ്പി പേസ്റ്റ്, അതാണ് പകർത്ത് ജോലി എന്ന് പറയുന്നത്. കോപ്പി പേസ്റ്റ് ജോബ് ചെയ്ത് നമുക്ക് അഞ്ഞൂറ് രൂപ വരെ ഒരു ദിവസം ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ എഴുത്ത്, നമ്മളത് ആർട്ടിക്കിൾസ്, സ്റ്റോറീസ്, ന്യൂസ് അതൊക്കെ നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ജോ ആ ജോലികളിലൂടെ അഞ്ഞൂറ് രൂപ വരെ നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷിൽ വായിക്കാം. ഞാനിപ്പോൾ ഇത് മലയാളത്തിലാക്കിയെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ പറ്റി കുറേ കാര്യങ്ങൾ ആ ജോലിയുടെ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടുതൽ എങ്ങനെ കൂടുതൽ പണം സമ്പാദിക്കാം, പിന്നെ അതിൽ കുറേ കുറേ കാര്യങ്ങൾ ഈ വെബ്സൈറ്റിനെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. അതൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് വായിച്ച് നോക്കാം, അല്ലെങ്കിൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് വിടാം കേട്ടോ. ഇനി നമുക്കത് രജിസ്റ്റർ ചെയ്തിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്ത് തുടങ്ങുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ഒരു കൂടുതൽ പിന്തുണ അതിപ്പോൾ പിന്നെ ഇത് ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ച് പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവർക്കുണ്ടായ അനുഭവങ്ങളാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. സോണിയ വി എസ്, അവ നല്ല എല്ലാം പോസിറ്റീവായിട്ട് തന്നെയാണ് ഇത് കാണുന്നത്. അപ്പോൾ നല്ല ജെന്യുവൻ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. ഒരുപാട് പേര് ഇത് ഉപയോഗിച്ച് വർക്ക് ചെയ്യണവരുണ്ട്. മാസം നല്ലൊരു വരുമാനം പാർട്ട് ടൈം. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ പാർട്ട് ടൈമായിട്ട് അല്ലെങ്കിൽ വേറെ ജോലികളുള്ളവർ കുറച്ച് എന്തെങ്കിലും കൂടുതൽ വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ വർക്ക് ചെയ്യണവരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കിതിൽ പേര് ടൈപ്പ് ചെയ്ത് ഫോൺ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് സൈനപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ പേരൊന്ന് മലയാളത്തിലായി. അപ്പോൾ ഞാൻ എന്താ എൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാർത്തിക സനീഷ്. അത് കഴിഞ്ഞ് ഫോൺ നമ്പറൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, nine zero four eight. Phone number അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സൈനപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. സൈനപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വന്നത്. Enter O T P. നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി ഞാനൊന്ന് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. Four two four three five O T P അടിച്ചു കൊടുത്തിട്ടുണ്ട്. Do online online part time ജോലികൾ ചെയ്ത് വീട്ടിൽ നിന്ന് പ്രതിദിനം നാലായിരം രൂപ സമ്പാദിക്കാം. പരിചയം ആവശ്യമില്ല, പരിമിതമായ അംഗങ്ങൾ മാത്രം. അപ്പോൾ നമുക്ക് മുൻപരിചയം ഒന്നും ആവശ്യമില്ല. നമുക്കിനിയിപ്പോൾ ഇനി തൊട്ട് നമുക്ക് വർക്ക് ഇതിൽ ഈ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്ത് തുടങ്ങാം. അത് എങ്ങനെയാണ് പ്രവർത്തിക്കണതെന്ന് പറഞ്ഞിട്ട് അതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുണ്ട്. ഓൺലൈൻ വഴി നിങ്ങളുടെ ലോഗിൻ സ്വീകരിക്കുക. നിങ്ങൾ അനുയോജ്യമായ ജോലികൾ, നമുക്ക് അനുയോജ്യമായിട്ടുള്ള ജോലികൾ തിരഞ്ഞെടുക്കാം. ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് അത് സമർപ്പിച്ചിട്ട് പണം നേടാം. എന്തൊക്കെ ജോലികൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. ഡാറ്റ എൻട്രി ജോലികളുണ്ട്, പിന്നെ പ്രൊഫൈൽ റീഡിങ് എഡിറ്റിംഗ് ജോലികളുണ്ട്, ഗ്രാഫിക് ഡിസൈനിങ് ജോലികളുണ്ട്, വിവർത്തന ജോലികൾ, നമുക്ക് കോപ്പി കോപ്പി പേസ്റ്റ് ജോലികൾ, ട്രാൻസ്ലേറ്റ് ജോലികൾ, അങ്ങനെ പല പല ഇത് മലയാളത്തിലായ കാരണമാണ് കേട്ടോ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ പല ജോലികൾ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ജോലി നമുക്കത് ഓക്കെ ഞെക്കിയിട്ട് ആ ജോലി നമുക്ക് ചെയ്ത് അത് അവർക്ക് സബ്മിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് റീമോട്ടീവ് എന്നാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ പേര്, റീമോട്ടീവ്. അങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഓപ്പൺ ആയിട്ട് വരും കേട്ടോ. Complete your job and submit and get paid. നമ്മൾ ജോലി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കതിന് പേയ്മെൻറ്റ് കിട്ടുന്നതാണ്. Data entry job, proof reading and editing job, graphic designing job, അങ്ങനെ പലതരത്തിലുള്ള ജോബുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഏത് ജോബാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ജോബ് നമുക്ക് ഇതിന്ന് ചെയ്യാവുന്നതാട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.